കല്യാണം ഇനി വേറെ level. Basid wedding mall, Basid arcade, Poongottukulam, Tirur.
തിരൂർ നഗരത്തിൽ ഓട്ടോകളുടെ ചില്ലുകൾ അടിച്ചു തകർത്തു. വെള്ളിയാഴ്ച രാത്രിയിൽ പൂങ്ങോട്ടുകുളം ഭാഗത്ത് പാർക്ക് ചെയ്ത ഓട്ടോകളാണ് തകർത്തത്. മൂന്നോളം ഓട്ടോകളുടെ ചില്ലുകൾ പൂർണ്ണമായും തകർന്നു. യുവാക്കൾ വടിവാൾ വീശി ഭീകരാന്തരീക്ഷം സൃഷ്ടിച്ചതായും പോലീസ് എത്തിയെങ്കിലും ഇവരെ കണ്ടെത്താനായില്ലെന്നും ഓട്ടോ ഡ്രൈവർമാർ പറഞ്ഞു. ഓട്ടോറിക്ഷ ഡ്രൈവേഴ്സ് പോലീസിൽ പരാതി നൽകി. പോലീസ് അന്വേഷണം ഊർജിതമാക്കി.
പോക്കര് എന്താ ചങ്ങായി, ഒരു ചങ്ങായി വന്നിട്ട് എല്ലാ തിരൂരിട്ടാ നെസ്റ്റോന്റെ മുമ്പിൽ
വെള്ളിയാഴ്ച രാത്രിയിലാണ് തിരൂർ പൂങ്ങോട്ടുകുളം നെസ്റ്റോ ഹൈപ്പർ മാർക്കറ്റിന് മുമ്പിൽ പാർക്ക് ചെയ്ത ഓട്ടോറിക്ഷകൾ അടിച്ചു തകർത്തത്.
മൂന്ന് ഓട്ടോറിക്ഷന്റെ ചില്ലൊക്കെ അടിച്ച് തമർത്തിക്കണ പോക്കർ. എന്താ ഇത്? ആളിവിടെ റോഡീസം കാണിച്ചു പോവുകയും ചെയ്താടാ.
വൈകിട്ട് ഇവിടെ പാർക്ക് ചെയ്ത ഒരു ഓട്ടോ ഡ്രൈവറുമായി മൂന്നംഗ സംഘം അസഭ്യം പറയുകയും ഇത് വാക്കേറ്റത്തിനിടയാക്കുകയും ചെയ്തിരുന്നു. തുടർന്ന് മറ്റ് ഓട്ടോ ഡ്രൈവർമാർ ഇടപെട്ട് ഒഴിവാക്കിയെങ്കിലും തിരിച്ചുപോയ സംഘം രാത്രിയോടെ തിരിച്ചെത്തിയാണ് മറ്റു ഓട്ടോകളും അടിച്ചു തകർത്തത്.
സംഭവം ഇന്നലെ ഒരു അഞ്ച് മണി ആറ് മണിൻ്റെ ഉള്ളിലായിട്ട് ഇവരൊരു ഒരു കാറിൽ മൂന്ന് പേര് വരുന്നുണ്ടായി. അങ്ങനെ ഇവർ വരുമ്പോൾ ഇവർ നല്ല മദ്യം വെച്ചിട്ടാണ് ഇവർ വന്നിട്ടുള്ളത്. അപ്പോൾ ഇവർ വരുന്ന വഴിയിൽ ആളുകളെ നല്ല അസഭ്യം പറഞ്ഞിട്ടാണ് വരുന്നത്. അങ്ങനെ വരുന്ന വഴിയിൽ ഇവിടെ ഡ്രൈവർമാർ നിൽക്കുമ്പോൾ ഡ്രൈവർ അസഭ്യം പറഞ്ഞു. അങ്ങനെ ഡ്രൈവറുമായിട്ട് ഇവർ ഒരു വാക്കേറ്റുണ്ടായി, ഉന്തും പിടിയായി, തല്ലും പിടിയായി. അങ്ങനെ അത് ഞങ്ങളെല്ലാവരും കൂടിയിട്ട് ഇടപെട്ടിട്ട് അത് കോംപ്രമൈസ് ആയിട്ട് അവർ പറഞ്ഞയച്ചു. അങ്ങനെ ഇപ്പോൾ പോകുമ്പോൾ ഇവൻ പറയുന്നുണ്ട് ഞാൻ അങ്ങനെ ആക്കി തരാം, അങ്ങനെ ആക്കി തരാം എന്നൊക്കെ പറഞ്ഞിട്ടാണ് ഇപ്പം പോയിട്ടുള്ളത്. അങ്ങനെ ഒരു ഒമ്പത് മണി ഒമ്പതേകാലിന് ഇവൻ വീണ്ടും തിരിച്ചെത്തി.
യുവാക്കൾ വടിവാൾ വീശി പ്രദേശത്തെ ഭീകരാന്തരീക്ഷം സൃഷ്ടിച്ചതായും ഓട്ടോ ഡ്രൈവർമാർ പറഞ്ഞു.
ഇവനൊരു വടിവാളായിട്ടാണ് വന്നിട്ടുള്ളത്. അങ്ങനെ വടിവാൾ വെച്ചിട്ട് മൂന്ന് വണ്ടിൻ്റെ മെയിൻ ഗ്ലാസ് അടിച്ച് പൊട്ടിച്ചിട്ടുണ്ട്. അപ്പോൾ ഈ സംഭവത്തിൽ ഇല്ലാത്ത ആളുകളുടെ വണ്ടിയാണ് ഇവന് അടിച്ച് പൊട്ടിച്ചിട്ടുള്ളത്. അപ്പോൾ സാധാരണക്കാരായ ആരായ ആളുകളാണ് ഇപ്പോൾ ഇവിടെ ഓടാൻ വരുന്നത്. ഒരു ദിവസത്തെ ഓട്ടം പോയാൽ അവരുടെ കുടുംബം പട്ടിണിയാവുന്ന ഒരു അവസ്ഥയിലാണുള്ളത്. അപ്പോൾ പോലീസിനെ അറിയിച്ചിട്ടുണ്ട്. പോലീസ് അന്നേരം തന്നെ വന്ന് ഇവൻ്റെ കാര്യങ്ങളും ഡീറ്റെയിലൊക്കെ നോക്കി ഇവിടെ നെസ്റ്റോയിൽ സി സി ടി വി നോക്കി അവൻ വന്ന വണ്ടി കാര്യങ്ങളൊക്കെ നോക്കി നമ്പറും കാര്യങ്ങളും ആർ സി ഒക്കെ വെച്ചിട്ട് ആളെ കണ്ടെത്തി എന്നാണ് ഇപ്പോൾ പോലീസ് പറയുന്നത്. അപ്പോൾ ഇന്ന് ഉച്ചയോട് കൂടിയിട്ട് ഒരു തീരുമാനം പോലീസ് ഉണ്ടാക്കുമെന്നാണ് ഞങ്ങളോട് പറഞ്ഞിട്ടുള്ളത്.
ഓട്ടോറിക്ഷ ഡ്രൈവേഴ്സ് പോലീസിൽ പരാതി നൽകിയതിന്റെ അടിസ്ഥാനത്തിൽ പോലീസ് കേസെടുത്ത് അന്വേഷണം ആരംഭിച്ചിട്ടുണ്ട്.